ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഉപജില്ലാ വിദ്യാലയങ്ങളിലെ PTA, SMC, MPTA ഭാരവാഹികൾക്കായി ഏകദിന പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. വണ്ടൂർ HM ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പരിശീലന പരിപാടി എ.പി. അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വണ്ടൂർ വിദ്യാഭ്യാസ ഉപജില്ലയുടെ കീഴിലുള്ള വിദ്യാലയങ്ങളിലെ PTA പ്രസിഡന്റുമാർ, അതുപോലെ MTA, SMC, ഈ മൂന്ന് തലത്തിലിരിക്കുന്ന, അത് ലീഡർഷിപ്പിൽ ഇരിക്കുന്നവരെ പ്രത്യേകം അവർക്ക് വിളിച്ചു വരുത്തി ഇതുപോലെ ഒരു ട്രെയിനിങ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നു മറ്റു സ്ഥലങ്ങളിലൊന്നുമില്ലാതെ ഈ ഹെഡ് മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ മാത്രമായിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവാണ്. അത് എല്ലാം കൊണ്ടും ഒരു നല്ല കാര്യമായിട്ട് കാണുകയാണ്. ഞാനതുമായി ബന്ധപ്പെട്ട് കൂടുതലും സംസാരിക്കുന്നില്ല. വിദ്യാലയങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥാപനങ്ങളായി മാറിയിരിക്കുകയാണ്. പഴയ കാലത്തെ പോലെ ഓരോ വിദ്യാഭ്യാസ സ്ഥാപനവും അതെങ്ങനെ മികവിന്റെ കേന്ദ്രങ്ങളായി മാറണമെന്ന് ജനങ്ങൾ ചിന്തിക്കുന്നു, ജനപ്രതിനിധികൾ ചിന്തിക്കുന്നു, രക്ഷിതാക്കൾ ചിന്തിക്കുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് എന്ന് പറയുന്നത്, പഴയ കാലങ്ങളിലൊക്കെ എനിക്കറിയാം, ഗവൺമെന്റ് സ്കൂളുകൾ എന്ന് പറയുമ്പോൾ അധ്യാപകര് PSC പരീക്ഷ എഴുതി വരുന്നവരാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ അവർക്ക് അത്രയ്ക്ക് സ്കൂളിന്റെ ഒരു ഡെവലപ്മെന്റ് കാര്യത്തിലുള്ള താല്പര്യം താരതമ്യേന കുറവാണ്. പക്ഷെ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി ഗവൺമെന്റ് സ്കൂളുകളിലെ അധ്യാപകരുൾപ്പെടെ ഏറ്റവും സജീവമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ വിദ്യാഭ്യാസ നിലവാരത്തിന്, മികവിന് വേണ്ടി പ്രവർത്തിക്കുന്നത് വിസ്മയിപ്പിക്കുന്ന രീതിയിലാണ്. അപ്പൊ ആ രീതിയിലുള്ള വളരെ വലിയ ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് നമ്മുടെ വിദ്യാലയങ്ങളിൽ ഉണ്ടായിക്കഴിഞ്ഞു. ഇനി അത് രണ്ട് കാര്യങ്ങളാണ് ഇനി ചെയ്യാനുള്ളത്. ഒന്ന്, നിലനിർത്തി കൊണ്ടുപോവുക. ഒന്ന്, അതിന്റെ ക്വാളിറ്റി അപ്ഗ്രേഡ് ചെയ്യുക. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിദ്യാഭ്യാസത്തിൽ ഇനി നമ്മൾ എത്തി നിൽക്കുന്ന ഒരു കാര്യം, മുമ്പ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് നമ്മളൊക്കെ പുറകിലാണ്, അതുകൊണ്ട് നല്ല വിജയ ശതമാനം ഉണ്ടാവണം, അതുകൊണ്ട് മുഴുവൻ കുട്ടികൾ വിജയിക്കുന്ന കാര്യത്തിലെത്തണം എന്നുള്ള കാര്യം. ഇന്നതൊക്കെ നമ്മൾ നേടിക്കഴിഞ്ഞു. ഏതാണ്ട് 98, 99, 100 അല്ല വിജയ ശതമാനം അങ്ങനെയാണ്. അതുപോലെ തന്നെ എ+ കിട്ടുന്നവരുടെ വിജയ ശതമാനം കൂടി. അപ്പൊ പിന്നെ എന്താ അടുത്തത്? അടുത്ത വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റി, നിലവാരം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസമാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചെയ്യുക എന്നുള്ളത്.
വണ്ടൂർ AEO ഓഫീസിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 70-ഓളം പേർ പങ്കെടുത്തു. വിദ്യാലയ പ്രവർത്തനങ്ങളിൽ ആരോഗ്യകരമായ ഇടപെടൽ എന്ന വിഷയത്തിൽ DIET principal doctor Babu Varghese, Wandoor AEO K Premanand എന്നിവർ ക്ലാസ് എടുത്തു. HM forum convener CK Jayaraj, OK Sivaprasad, Muhammad Mustafa, treasurer Devidas Babu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.